ഒന്നിനും മടിയില്ല mammootty യുടെ നായിക വരലക്ഷ്മി ഇതാ മാറിടം തുറന്നു കാണിച്ച്. പിന്നല്ലാതെ എന്റേത് ഞാൻ മൂടിക്കെട്ടി വെച്ചിട്ടെന്തിനാ, കാണൂ നിങ്ങളെല്ലാവരും കാണൂ എന്ന ഭാവത്തിലാണ് tamil സൂപ്പർസ്റ്റാറിന്റെ മകൾ വരലക്ഷ്മി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതും അത് ആരാധകർക്കായി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് പങ്കുവച്ചതും. നല്ല വണ്ണം കൂടിയ ശരീരപ്രകൃതിയുള്ള നായിക നടിയാണ് വരലക്ഷ്മി. mammootty യുടെ നായികയായി കസബ എന്ന ചിത്രത്തിലൂടെയാണ് വരലക്ഷ്മി മലയാളത്തിലെത്തിയതും നാലാൾ തിരിച്ചറിയാൻ തുടങ്ങിയതും. ശേഷം ഇവിടുന്ന് പോയ വരലക്ഷ്മിയെ നടൻ വിശാൽ തന്റെ പ്രണയബന്ധത്തിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. ഭാരം കൂടിയതുകൊണ്ട് താരം നല്ല വർക്കൗട്ട് ചെയ്ത് സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിലാണ് മാറിടത്തിന്റെ തുടുപ്പും വിടവും കാണിച്ച് ബാക്ക് സൈഡിൽ പച്ചകുത്തി ഒരു കയറിൽ ബ്ലൗസ് ബന്ധിപ്പിച്ച രീതിയിൽ വരലക്ഷ്മി രംഗത്തെത്തിയിരിക്കുന്നു. ആളുകൾക്ക് കാണാൻ വേണ്ടി ചെയ്തതുകൊണ്ട് എല്ലാവരും അത് നന്നായി കണ്ടാസ്വദിക്കുന്നുമുണ്ട്. വരലക്ഷ്മി വളരെ മനോഹരം നിങ്ങളുടെ ഈ ഫോട്ടോസ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.